ഇന്ന് ഇവിടെ തന്നെ മഹിമയുടെ ഒരുപാട് ഫാൻസ് ഉണ്ട്. Here we have Mahima with us, looking absolutely gorgeous. So Mahima, എന്താണ് സിനിമ?
ഉണ്ട്. ആദ്യം തന്നെ ഹലോ എവ്രി വൺ. ഞങ്ങൾക്ക് വേണ്ടി എന്ത് സുഖം സുഖം, നിങ്ങൾക്ക് സുഖല്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്കിത് വളരെ സ്പെഷ്യലായ സിനിമയാണ്. കാരണം നിങ്ങളിപ്പോൾ ഇവിടെ കണ്ട പോലെ തന്നെ, ഈ ട്രെയിലറിൽ കണ്ട പോലെ തന്നെ അതേ ഒരു വൈബോടുകൂടി ഞാൻ ചെയ്ത സിനിമയാണ്. ADJ ഇതിൻ്റെ സബ്ജക്റ്റ് ആദ്യം പറഞ്ഞു തന്നപ്പോൾ തന്നെ എനിക്ക് ഇത് ഞാൻ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേറെ ആരെങ്കിലും കൊണ്ടുപോകുന്നായിരുന്നു എൻ്റെ മൈൻഡിൽ. അപ്പോൾ ഈ ഓപ്പർച്യൂണിറ്റി എനിക്ക് തന്ന ADJക്കും ആഷിഖ് ഉസ്മാൻ സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ആൻഡ് ഞങ്ങളുടെ ടീം അടിപൊളി ടീം. ആദ്യം എനിക്ക് എന്താണെന്നറിയോ, ഇവരൊക്കെ ഒരുപാട് ഓൾറെഡി മുന്നേ പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞാനിതിൽ ആരുടെ കൂടെ ഒന്നും മുന്നേ വർക്ക് ചെയ്തിട്ടില്ല, സംഗുവിൻ്റെ കൂടെ മാത്രമേ വർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു എങ്ങനെ ഇവരുമായിട്ട് സിങ്ക് ആവും എന്നുള്ളത്. ആദ്യത്തെ ഒരു 4 ദിവസം ഞാൻ കുറച്ചിങ്ങനെ സൈഡ് മാറിയൊക്കെ നിന്ന്, പക്ഷെ അതിനുശേഷം ഭയങ്കര കൂട്ടായി. പിന്നെ എൻ്റെ പേഴ്സണലി ഞാൻ ആരുമായിട്ടും അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യുന്ന ആളല്ല. ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ അടിപൊളി ചങ്സായി. ഞാൻ ഒരുപാട് എന്താ പറയുക, I am looking forward to the release. Cinema ഞങ്ങൾ ഹോൾ ഹാർട്ട് കൊടുത്ത് ചെയ്ത സിനിമയാണ്. നിങ്ങൾ ഓഡിയൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.
Thank you. Thank you so much, Mahima. Mahima fans ഒക്കെ ഹാപ്പി അല്ലേ? Any request?
എന്തോ ചോദിച്ചു എൻ്റെ അടുത്ത്, ചോദിച്ചു എന്തെങ്കിലും?
സന്തോഷം.
കാസർഗോഡ് ഭാഷയിലാ എന്താ പറയണ്ടേ? ഞാൻ ഈ ട്രെയിലറിൽ കാസർഗോഡ് ഭാഷയിലാണല്ലോ സംസാരിച്ചേക്കുന്നത്. എന്ത് പറഞ്ഞു കേട്ടിട്ടേ? എന്ത് മിൻസമാൻ എന്ത് മിൻസമാൻ എന്ന് ചൊല്ലിട്ടേ ഞാൻ.
Okay, thank you, thank you so much, Mahima. So നേരത്തെ നമ്മൾ ട്രെയിലർ ഇവിടെ പ്ലേ ചെയ്തപ്പം you to play the song once again. നമുക്ക് ഒരുമിച്ച് ഡാൻസ് കളിക്കാം. ഇവരെല്ലാവരും സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കും. മഹിമ ലീഡ് ചെയ്യും. Yes, so here we go. 3, 2, 1. Can we please have the song?
Thank you, thank you, thank you so much. പൊളിച്ചടുക്കി. ഇത്രയും യങ്സ്റ്റേഴ്സ് ഇവിടെ നിന്നെങ്കിലും ശരിക്കും കയ്യടി വാങ്ങിച്ചത് ഷാജോൺ ചേട്ടൻ തന്നെയാണ്. Police once again team Bromance, thank you so much. എല്ലാവരും സ്റ്റേജിൽ തന്നെ നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്, because now we are moving on to honours, and I would like to invite on stage Mr. Richesh, Mall Manager, Lulu Mall Kochi, and Mr. Sukumaran, Senior Operations Manager. രണ്ടുപേരെയും ഏറെ ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഫെബ്രുവരി 12 ഇവിടെ നടക്കുന്നത്.